5 പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിന് അങ്ങനെ വിരാമം. thalassery mahe bypass യാഥാർത്ഥ്യം. 18.6 കിലോമീറ്റർ നീളം, 45 മീറ്റർ വീതി, ഇരുഭാഗത്തും 5.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡ്. നിർമ്മാണ ചെലവ് 1543 കോടി. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് നിന്ന് കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ നീളുന്നതാണ് പുതിയ ബൈപ്പാസ്. ഇത്രയും ദൂരം 20 മിനിറ്റിനകം പറന്നെത്താം. അതായത് നിലവിലെടുക്കുന്ന സമയത്തിന്റെ പകുതിയിൽ താഴെ മാത്രം മതി. 4 വലിയ പാലങ്ങൾ, ഒരു മേൽപ്പാലം, 21 ഇടങ്ങളിൽ അടിപ്പാതകൾ, ഒരു റെയിൽവേ മേൽപ്പാലം, ടോൾ ബൂത്ത് എന്നിവ ഉൾപ്പെടുന്നതാണ് തലശ്ശേരി മാഹി റീച്ച്. 1977 തലശ്ശേരി മാഹി ബൈപ്പാസിനായി സ്ഥലമേറ്റെടുക്കൽ ആരംഭിച്ചത്. ഇഴഞ്ഞിഴഞ്ഞ് ഒടുവിൽ 2018 നവംബറിൽ നിർമ്മാണം തുടങ്ങി. പദ്ധതിക്കായി 85.52 ഏക്കർ ഭൂമി ഏറ്റെടുത്തു. ഇതിന് മാത്രം വേണ്ടി വന്നത് 41 വർഷം. പ്രതിസന്ധി അവിടെയും തീർന്നില്ല. പ്രളയവും കോവിഡും നിർമ്മാണത്തിന്റെ വേഗം കുറച്ചു. ഒടുവിൽ 47 വർഷമെടുത്തു മലബാറിന്റെ സ്വപ്നപാത ട്രാക്കിലാകാൻ. വാഹനങ്ങൾ അതിവേഗം ചീറിപ്പായുന്ന പാതയാണ്. അതിനാൽ അശ്രദ്ധ പാടില്ല. കരുതലോടെ വേണം ഡ്രൈവിംഗ്. ആറുവരി പാതയായതിനാൽ വാഹനങ്ങൾ ലൈൻ ട്രാഫിക് പിന്തുടരണം. ട്രക്ക്, ബസ് തുടങ്ങിയ വലിയ വാഹനങ്ങൾ ഇടതുഭാഗത്തെ ട്രാക്കിലൂടെയും മറ്റു വാഹനങ്ങൾ നടുവിലെ ട്രാക്കിലൂടെയും പോകണം. ഡിവൈഡറിനോട് ചേർന്നുള്ള മൂന്നാം ട്രാക്ക് ഫ്രീ ആക്കിയിടണം. ഓവർടേക്കിങ്ങിനും എമർജൻസി വാഹനങ്ങൾക്കുമാണ് ഈ ട്രാക്ക്. കാറും വാനും ജീപ്പുമടക്കമുള്ള ചെറു സ്വകാര്യ വാഹനങ്ങൾക്ക് ഈ വഴി യാത്ര ചെയ്യാൻ 65 രൂപയാണ് ടോൾ. ഇരുവശത്തേക്കും യാത്രയുണ്ടെങ്കിൽ നിരക്ക് 100 ആകും. മിനി ബസ്സുകൾക്കും ചെറു വാണിജ്യ വാഹനങ്ങൾക്കും ടോൾ 105, ബസ്സിനും ലോറിക്കും 225 രൂപ. പ്രതിമാസ കണക്കിൽ പ്രത്യേക പാസും കിട്ടും. ദേശീയപാതയിൽ 60 കിലോമീറ്ററിൽ ഒരു ടോൾ പ്ലാസ എന്നതാണ് കേന്ദ്ര നയം. നിലവിൽ കല്യാശ്ശേരിയിൽ ടോൾ ബൂത്ത് പണിയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദേശീയപാത 66-ന്റെ നിർമ്മാണം പൂർത്തിയായാൽ മാഹി ബൈപ്പാസിലെ ടോൾ പിരിവ് ഒഴിവാക്കും. ബൈപ്പാസ് യാഥാർത്ഥ്യമായതോടെ ഇനി മാഹി, തലശ്ശേരി നഗരങ്ങളിലെ ഗതാഗതക്കുരുക്കിൽ തൊടാതെ കോഴിക്കോട്ടേക്കും കണ്ണൂരിലേക്കും ചീറിപ്പായാം. മലബാറിന്റെ യാത്രകൾക്ക് thalassery mahe bypass പുതിയ വേഗം നൽകും.